ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വിഷയം മുസ്‌ലിംകളുടെ താടി എങ്ങനെയായിരിക്കണം എന്നതാണ്. താടിയെ വളരാൻ വിടുക, വെറുതെ വിടുക എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. പ്രവാചകന്മാരും ദൂതന്മാരുമെല്ലാം അലൈഹിമുസ്സലാം താടി വളർത്തിയിരുന്നു. പ്രവാചകൻ ഹാറൂൻ തൻ്റെ സഹോദരനായ മൂസ അലൈഹിമുസ്സലാമിനോട് പറഞ്ഞ സംഭവം അള്ളാഹു പറയുന്നു, കാലയാ ഇബ്ന ഉമ്മ ലാ തഅഖുദ് ബിലിഹിയതി വലാ ബിറഅസി. അദ്ദേഹം അഥവാ ഹാറൂൻ അലൈഹിസ്സലാം പറഞ്ഞു, എൻ്റെ മാതൃപുത്ര, എൻ്റെ താടിയിലും തലയിലും പിടിക്കരുത്. ഇത് സൂറത്ത് താഹയിലെ ഇരുപതാം അധ്യായം തൊണ്ണൂറ്റിനാലാം വചനാണ്. താടിയുടെ ഹദീസുകളെല്ലാം കൽപ്പന രൂപത്തിലായതുകൊണ്ട് താടി വളർത്തൽ നിർബന്ധമാണ്. അതിൻ്റെ തെളിവുകളാണ് അള്ളാഹുവിൻ്റെ ദൂതൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൻ നാഫിഇൻ അൻ ഇബ്നു ഉമറ അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഖാലിഫുൽ മുശ്രിക്കീന വഫിറുൽ ലിഹാ വഅഹ്ഫു അശവാരിബ. ശിർക്ക് ചെയ്യുന്നവരിൽ നിന്ന് വ്യത്യസ്തരാകുക, നിങ്ങളുടെ താടിയെ വളരാൻ വിടുകയും മീശ വെട്ടിച്ചുരുക്കുകയും ചെയ്യുക. ഇത് സഹീഹ് ബുഖാരിയിലെ ഹദീസാണ്. അള്ളാഹുവിൻ്റെ ദൂതൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹദ്ദസനി മുഹമ്മദുൻ അഖ്ബർന അബ്ദത്തു അഖ്ബർന ഉബൈദുല്ലാഹി ഇബ്നു ഉമറ അൻ നാഫിഇൻ അൻ ഇബ്നു ഉമറ റളിയല്ലാഹു അൻഹുമാ ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇൻഹഖു ശവാരിബ വഅഫുൽ ലിഹ. മീശ ചെറുതാക്കി താടിയെ വെറുതെ വിടുക. സഹീഹ് ബുഖാരി. അപ്പോൾ താടിയെ വളരാൻ വിടുക, വെറുതെ വിടുക എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചത്. ഇനി സഹാബാക്കളെ അമല് നോക്കാം റളിയല്ലാഹു അൻഹും. സഹാബികൾ റളിയല്ലാഹു അൻഹും ഹജ്ജിനും ഉംറക്കും മാത്രമേ ഒരു മുഷ്ടിക്ക് താഴെ വെട്ടാറുണ്ടായിരുന്നുള്ളൂ. ഹജ്ജും ഉംറയും അല്ലാത്ത സമയം അവർ താടിയിൽ നിന്ന് പാറുന്നതും മുഖത്തെ വികൃതമാക്കുന്നതുമായ രോമങ്ങൾ മാത്രമേ വെട്ടാറുണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ തെളിവുകളാണ് വക്കാന ഇബ്നു ഉമറ ഇദാ ഹജ്ജ അവ ഇഅ്തമറ ഖബദ അലാ ലിഹിയതിഹി ഫമാ ഫളല അഹദ അഖദഹു. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഹജ്ജോ ഉംറയോ നിർവഹിക്കുമ്പോൾ താടിയിൽ പിടിച്ച് ഒരു മുഷ്ടിക്കപ്പുറം ബാക്കിയുള്ളതെല്ലാം വെട്ടി മാറ്റ മാറ്റാറുണ്ടായിരുന്നു. ഇത് സഹീഹ് ബുഖാരിയിൽ വന്ന റിപ്പോർട്ടാണ്.
അൽ കർമാനി പറഞ്ഞു, വഖാൽ അൽ കർമാനി ലഅല്ല ഇബ്നു ഉമർ അറാദൽ ജംഅ ബൈനൽ ഹൽഖി വത്തഖ്സീറി ഫിന്നുസുകി ഫഹലഖ റഅസഹു കുല്ലുഹു കുല്ലഹു വഖസ്സറ മിൻ ലഹയ്യതിഹി ലിയദ്ഖുല ഫി ഉമൂമി ഖൗലിഹി തആല മുഹല്ലിഖീന റുഊസകും വമുഖസ്സിരീന. ഒരുപക്ഷെ ഇബ്നു ഉമർ പൂർണ്ണമായി മുന്തനം ചെയ്യലും വെട്ടിച്ചുരുക്കലും ഹജ്ജ് കർമ്മത്തിൽ സംയോജിപ്പിക്കാൻ ഉദ്ദേശിച്ചായിരിക്കാം. അതിനാൽ അദ്ദേഹം തല മുണ്ടനം ചെയ്യുകയും താടി ചുരുക്കുകയും ചെയ്തു. നിങ്ങൾ നിങ്ങളുടെ തലമുടി കളഞ്ഞവരും വെട്ടിച്ചുരുക്കിയവരായിക്കൊണ്ടും എന്ന് അള്ളാഹുവിൻ്റെ വചനത്തിൽ വന്നതുപോലെ. അള്ളാഹുവിൻ്റെ വചനം വന്നത് നാൽപ്പത്തെട്ടാം അധ്യായം ഇരുപത്തേഴാം വചനത്തിലാണ്. അപ്പോൾ ഇവിടെ തലമുടി കളഞ്ഞവരും പിന്നെ വെട്ടിച്ചുരുക്കിയവരും, അഥവാ ഇവിടെ താടി എന്നാണ് ഇബ്നു ഹജർ അസ്കാലിൻ്റെ ഫത്ഹുൽ ബാരിയിലെ റിപ്പോർട്ട് പ്രകാരം പറയുന്നത്. ഇത് ഫത്ഹുൽ ബാരിയിൽ വന്ന റിപ്പോർട്ടാണ്. അത്താ പറഞ്ഞു, കാന യുഹിബ്ബൂന അൻ യഅഫുൽ ലിഹ്യ ഇല്ലാ ഫി ഹജ്ജി ഔ ഉംറത്തി. ഹജ്ജ് വേളയിലോ ഉംറയിലോ ഒഴികെ അവർ അഥവാ സഹാബികൾ റളിയല്ലാഹു അൻഹും താടി വളർത്താൻ ഇഷ്ടപ്പെടുന്നവരായിരുന്നു. ഇത് ഇബ്നു അബി ഷൈബയിലെ അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്റി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് അഞ്ഞൂറ്റി അറുപത്തിരണ്ട് പേജ് ഏഴാം വോള്യത്തിലുള്ളതാണ്. ഇനി നാഫിയിൽ നിന്ന് വന്ന റിപ്പോർട്ട്, അൻ നാഫീൻ അൻ അബ്ദുല്ല അബ്ദുല്ലാഹിബ്നു ഉമർ കാന ഇദാ അഫ്തർ മിൻ റമളാനി വഹുവ യുരീദുൽ ഹജ്ജ് ലം യഖുദ് മിൻ റഅസിഹി വലാ മിൻ ലിഹിയതിഹി ശൈഅൻ ഹത്താ യഹുജ്. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു റമളാനിൽ നിന്നും വിരമിക്കുകയും ഹജ്ജ് ഉദ്ദേശിക്കുകയും ചെയ്താൽ പിന്നെ ഹജ്ജ് ചെയ്യുന്നത് വരെ തലയിൽ നിന്നോ താടിയിൽ നിന്നോ ഒന്നും എടുത്തിട്ടില്ല. ഇത് ഇമാം മാലിക് റിപ്പോർട്ട് ചെയ്തതാണ് അദ്ദേഹത്തിൻ്റെ അൽ മുവത്തയിൽ. അൽ ഹാഫിസ് ഇബ്നു അബ്ദുൽ ബർ റഹിമഹുല്ല പറഞ്ഞു, വ ഇബ്നു ഉമർ റവാ അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഅഫുൽ ലിഹ വഹുവ അഅലമു ബിമഅന മാ റവാ ഫകാന അൽ മഅന ഇൻദഹു വ ഇൻദ ജുംഹൂറിൽ ഉലമാ അൽ ആഖദ് മിനൽ ലിഹിയ അൽ ആഖദ മിനൽ ലിഹിയതി മാ തതായറു വല്ലാഹു അഅലം. ഇബ്നു ഉമർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് നിങ്ങൾ താടിയെ വളരാൻ വിടുക എന്ന ഹദീസ് ഉദ്ധരിച്ചു. അദ്ദേഹം ഉദ്ധരിച്ചതിൻ്റെ അർത്ഥം ഏറ്റവും അറിവുള്ളവനാണ് അദ്ദേഹം. അതിനാൽ അദ്ദേഹവും ഭൂരിപക്ഷം പണ്ഡിതന്മാരും അത് അർത്ഥമാക്കുന്നത് താടിയിൽ നിന്ന് പാറിപ്പറക്കുന്നവ എടുക്കുക എന്നതാണ്. അള്ളാഹുവിന് ഏറ്റവും നല്ലവണ്ണം അറിയാം. ഇത് അൽ ഇസ്തിദ്ഖാറിലെ നാലാം വോളിയം മുന്നൂറ്റി പതിനേഴാണ്. ഇബ്നു ഹജർ അൽ അസ്കലാനി റഹിമഹുല്ലാ പറഞ്ഞു, ഖുൽതു അല്ലദീ യദ്ഹുറു യദ്ഹറു അൻ ഇബ്നു ഉമർ കാന ലാ യഖുസ് ഹാദ തഖ്സീസി ബിന്നിസ്കി ബൽ കാന യഹ്മലു അൽ അംരി ബിൽ ഇഅഫാഇ അലാ ഗൈറിൽ ഹാലത്തി അല്ലതി തതശു ഫീഹാ അസ്സൂറത ബിഇഫ്റാത്തി തൂലു ഷേറി ലിഹിയത്തി ഔ അർദിഹി. താടി വെട്ടുന്ന അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി ഹജ്ജിൻ്റെയോ ഉംറയുടെയോ സമയത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ലെന്ന് തോന്നുന്നു. മറിച്ച് അദ്ദേഹം മനസ്സിലാക്കിയത് താടിയുടെ അധിക നീളമോ വീതിയോ കൊണ്ട് മുഖം വികൃതമാക്കിയില്ലെങ്കിൽ മാത്രമേ താടി വളർത്താനുള്ള കൽപ്പന ബാധകമാകൂ എന്നായിരിക്കും. ഇത് ഫത്ഹുൽ ബാരിയിൽ വന്ന റിപ്പോർട്ടാണ്. ഖുർത്തുബി റഹിമഹുല്ലാ പറഞ്ഞു, വഖാലൽ ഖുർത്തുബി വലാ യജൂസു ഹൽഖുൽ ലിഹിയതി വലാ നതഫഅഹ വലാ ഖസ്സൽ കസീർ മിൻഹ ഫഅമ്മ അഖദ മാ തതായറു തതായിറു മിൻഹ വമാ യശൂ വയദൂ ഇല ശഹറതി തൂലൻ വഅർദൻ ഫഹുസ്ന ഇൻദ മാലിക വഗൈരിഹി മിനസ് സലഫ്. താടി വടിക്കാനോ പറിക്കാനോ അത് ധാരാളം മുറിക്കാനോ അനുവാദമില്ല. എന്നാൽ താടി പാറിപ്പറക്കുന്നതും അതുകൊണ്ട് രൂപം വികൃതമായി ശ്രദ്ധ പിടിച്ചു പറ്റുന്നതുമായ അവസ്ഥ ഉണ്ടായാൽ അതിൻ്റെ നീളത്തിൽ നിന്നും വീതിയിൽ നിന്നും എടുക്കുന്നത് ഇമാം മാലിക്കിൻ്റെയും മറ്റ് സലഫുകളുടെയും അഭിപ്രായത്തിൽ നല്ലതാണ്. ഇതൽ മുഫ്ഹം വോളിയം ഒന്ന് അഞ്ഞൂറ്റി പന്ത്രണ്ട്. ഇബ്നു അബ്ദുൽ ബർ റഹിമഹുല്ല പറഞ്ഞു, വറവ ഇബ്നു അബ്ദുൽ ബർ ഖാല വറവ അസ്സൗരി അൻ മൻസൂറിൻ അൻ അതായി അന്നഹു കാന യഫി ലിഹിയതിഹി ഇല്ലാ ഫി ഹജ്ജി ഔ ഉംറ. മൻസൂറിൽ നിന്ന് അത്താവും അത്താവിൽ നിന്ന് അൽ സൗരി റിപ്പോർട്ട് ചെയ്തു, ഹജ്ജിനോ ഉംറക്കോ അല്ലാത്ത വേളകളിൽ അദ്ദേഹത്തിൻ്റെ താടി വളർത്താറുണ്ടായിരുന്നു. ഇത് തംഹീദിലെ ഇരുപത്തിനാലാം വോളിയം നൂറ്റി നാൽപ്പത്തി ആറ്. ഖാല മൻസൂർ ഫദക്കർതു ദാലിക ഇബ്രാഹിം ഫഖാല കാനു യഖദൂന മിൻ ജവാനിബിൽ ലിഹിയ. മൻസൂർ പറഞ്ഞു, ഞാനത് ഇബ്രാഹിമിനോട് സൂചിപ്പിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അവർ താടിയുടെ വശങ്ങളിൽ നിന്ന് എടുക്കാറുണ്ടായിരുന്നു. ഇത് അൽ ഫത്ഹിലെ പത്താം വോളിയം മുന്നൂറ്റി അമ്പത്. സഹാബികൾ റളിയല്ലാഹു അൻഹും ഹജ്ജിനും ഉംറക്കും മാത്രമേ ഒരു മുഷ്ടിക്ക് താഴെ വെട്ടിയിരുന്നുള്ളൂ എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഹജ്ജിനും ഉംറക്കുമല്ലാത്ത സമയത്തും അവർ മുഷ്ടിക്ക് താഴെ വെട്ടിയിരുന്നു എന്ന് പറയാൻ തെളിവില്ല. മാത്രമല്ല, വെട്ടിയിരുന്നു എന്ന് വാദിച്ചാൽ വെട്ടിയിട്ടില്ല എന്ന റിപ്പോർട്ടുമായി വൈരുദ്ധ്യം വരും.
നമ്മൾ റിപ്പോർട്ടുകൾ വായിച്ചല്ലോ. മൻസൂർ പറഞ്ഞു, ഞാനത് ഇബ്രാഹിമിനോട് സൂചിപ്പിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അവർ താടിയുടെ വശങ്ങളിൽ നിന്ന് എടുക്കാറുണ്ടായിരുന്നു. ഹജ്ജിനും ഉംറക്കും മാത്രമേ ഒരു മുഷ്ടിക്ക് താഴെ വെട്ടിയിരുന്നുള്ളൂ എന്ന റിപ്പോർട്ടുകളുമായി അതുകൊണ്ട് വൈരുദ്ധ്യം വരരുത്. ഇവിടെ ഉദ്ദേശം പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ ഹജ്ജിനും ഉംറക്കുമല്ലാത്ത സമയത്ത് താടിയിൽ നിന്ന് മുഖം വികൃതമാക്കുന്നവ എടുക്കാറുണ്ടായിരുന്നു എന്നാണ്. ബാറക്കല്ലാഹു ഫീക്കും. അള്ളാഹുവിൻ്റെ ദൂതൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൻ ജാബിരിൻ ഖാല ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാൽ. തീർച്ചയായും അള്ളാഹു ഭംഗിയുള്ളവനാണ്, അവൻ ഭംഗിയെ ഇഷ്ടപ്പെടുന്നു. ദൽ മുഅ്ജമുൽ ഔസത്ത് ആറായിരത്തി തൊള്ളായിരത്തി ആറ്. ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, വഅൻ ജാബിർ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹുമാ ഖാല കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യദ്ഖുലുൽ മസ്ജിദ ഫദഖല റജുലുൻ സായിറുർ റഅസി വൽ ലിഹ്യതി ഫഅശാറ ഇലൈഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിയദിഹി അൻ അഖ്റജ കഅന്നഹു യഅനി ഇസ്ലാഹു ശഅരി റഅസഹു വലിഹ്യതിഹി ഫഫഅല الرجل ثم رجع ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹാദാ ഖൈറും മിൻ അൻ യഅതി അഹദുക്കും സായിറു റഅസി കഅന്നഹു ശൈത്താൻ. ദൈവദൂതൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മസ്ജിദിലായിരുന്നപ്പോൾ തലയും താടിയും പാറിപ്പറന്ന് വികൃതമായൊരു മനുഷ്യൻ കടന്നു വന്നു. അവൻ്റെ മുടിയും താടിയും നന്നാക്കി വരാൻ കൽപ്പിക്കുന്നത് പോലെ അള്ളാഹുവിൻ്റെ ദൂതൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവൻ്റെ നേരെ ആംഗ്യം കാണിച്ചു. അയാൾ അങ്ങനെ ചെയ്തു. തിരിച്ചു വന്നപ്പോൾ അള്ളാഹുവിൻ്റെ ദൂതൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളൊരാൾ പിശാചിനെ പോലെ തല വികൃതമാക്കി വരുന്നതിലും നല്ലതല്ലേ, നല്ലത് ഇതല്ലേ. ഇത് മാലിക് റിപ്പോർട്ട് ചെയ്തതാണ്. ഷേഖ് അൽബാനി റഹിമഹുല്ല അതിൻ്റെ ഇസ്നാദ് സഹീഹ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇബ്നു അബ്ദുൽ ബർ റഹിമഹുല്ല പറഞ്ഞു, കാല ഇബ്നു അബ്ദുൽ ബർറി വഫീഹിൽ ഹൽ അലാ തർജീലി ശഅർ റഅസി വൽ ലിഹ്യതി വ കറാഹിയതി ഇഹ്മാലു ദാലിക വൽ ഗഫ്ല അൻഹു ഹത്താ യതശാഫു വയസ്മജു. തലയിലെയും താടിയിലെയും മുടി ചീകി വെക്കാൻ ഈ സംഭവത്തിൽ പ്രേരണയുണ്ട്. അതുപോലെ ഈ സംഭവത്തിലൂടെ ജടകുത്തി വികൃതമാകുന്നത് വരെ അവ അവഗണിക്കുന്നത് വെറുക്കപ്പെടുന്നു. ഇത് തംഹീദിലെ അഞ്ചാം വോളിയം അയിമ്പതാണ്. അതുകൊണ്ട് ഹജ്ജിനും ഉംറക്കും മാത്രമേ സഹാബികൾ റളിയല്ലാഹു അൻഹു മുഷ്ടിക്ക് താഴെ വെട്ടിയിരുന്നു. അല്ലാത്ത സമയങ്ങളിൽ വികൃതമായത് വെട്ടിയിരുന്നുള്ളൂ.
താടി വടിക്കൽ ഹറാമാണ്. താടി വടിച്ചാലുള്ള ശിക്ഷ. ബാറക്കല്ലാഹു ഫീക്കും. താടിയുടെ ഹദീസുകളെല്ലാം കൽപ്പന രൂപത്തിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനക്ക് എതിര് പ്രവർത്തിക്കുന്നവർക്ക് അള്ളാഹു താക്കീത് നൽകുന്നത് അള്ളാഹുവിൻ്റെ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു പറഞ്ഞു, ഫൽയഹ്ദിറല്ലദീന യുഖാലിഫൂന അൻ അംരിഹി അൻ തുസീബഹും ഫിത്ന ഔ യുസീബഹും അദാബുൻ അലീം. ആകയാൽ അദ്ദേഹത്തിൻ്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനക്ക് എതിര് പ്രവർത്തിക്കുന്നവർ അവർക്ക് വല്ല ഫിത്നയും ബാധിക്കുകയോ അല്ലെങ്കിൽ വേദനയേറെ ശിക്ഷ ബാധിക്കുകയോ ചെയ്യുന്നത് കരുതി സൂക്ഷിച്ചു കൊള്ളട്ടെ. ഇത് സൂറത്ത് നൂറിലെ ഇരുപത്തിനാലാം അധ്യായം അറുപത്തിമൂന്നാം വചനാണ്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനക്ക് എതിര് പ്രവർത്തിക്കുന്നവർക്ക് വേദനയേറിയ ശിക്ഷ ഉണ്ടാകും. ഇനി ശാപമുണ്ടാകുമെന്ന പദം ഖുർആനിലോ ഹദീസിലോ വന്നാൽ അത് നരകശിക്ഷയ്ക്ക് കാരണമാകും എന്നാണ് സൂചിപ്പിക്കുന്നത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലഅന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മുതശബ്ബിഹീന മിനർ റിജാലി ബിൻ നിസായി വൽ മുതശബ്ബിഹാത്തി മിനൻ നിസായി ബിർ റിജാലി. അള്ളാഹുവിൻ്റെ ദൂതൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സ്ത്രീകളോട് സാദൃശ്യം പുലർത്തുന്ന പുരുഷന്മാരെയും പുരുഷന്മാരോട് സാദൃശ്യം പുലർത്തുന്ന സ്ത്രീകളെയും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ശപിച്ചിരിക്കുന്നു. ഇത് സഹീഹ് ബുഖാരിയിൽ വന്ന ഹദീസാണ്. രോഗമൊന്നുമില്ലെങ്കിൽ പുരുഷന്റെ പ്രകൃതി താടിയും സ്ത്രീയുടെ പ്രകൃതി താടിയില്ലാത്തതുമാണ്. നമ്മൾ ഇതുവരെ വായിച്ച ഹദീസുകളിൽ നിന്ന് മനസ്സിലാവുന്നത് താടിയില്ലാത്ത പുരുഷൻ സ്ത്രീയോട് സാദൃശ്യപ്പെടുന്നു, അതിലൂടെ അവൻ ശാപത്തിനിരയാവുകയും ചെയ്യുന്നു, നരകശിക്ഷക്ക് കാരണമായേക്കാം. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ ഉദ്ധരിച്ച ആയത്തും ഹദീസും തെളിവാണ് താടി വടിച്ചാൽ ശിക്ഷയുണ്ട് എന്ന്. ബാറക്കല്ലാഹു ഫീക്കും. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.